കാശ്മീരിലെ ഭീകര ആക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാൻ ആക്രമിക്കപ്പെടാൻ പോകുന്നു എന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാൻ്റെ മൂന്ന് സേനാ വിഭാഗങ്ങളെയും ഹൈ അലർട്ടായിട്ട് പ്രഖ്യാപിച്ചു എന്ന റിപ്പോർട്ടുകളാണ് അനൗദ്യോഗികമായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഏത് സമയത്തും ഭാരതത്തിൽ നിന്നും ആക്രമണം നേരിടേണ്ടി വരും എന്ന റിപ്പോർട്ടുകൾ പാകിസ്ഥാൻ സൈന്യത്തിന് പാകിസ്ഥാൻ നേതൃത്വം നൽകി എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജൂൺ ഒമ്പതാം തീയതി, അതായത് ശ്രീമാൻ നരേന്ദ്രമോദി അധികാരമേൽക്കുന്നതിന് ഏകദേശം ഒരു മണിക്കൂർ മുമ്പ് ശിവഖോറി എന്ന തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്നും തിരിച്ചു വരുന്ന ഒരു ബസ്സിന് നേരെ ഭീകര ആക്രമണം ഉണ്ടാവുകയാണ്. ഈ ഭീകര ആക്രമണത്തിൽ ഡ്രൈവർക്ക് വെടിയേൽക്കുകയും ബസ് നിയന്ത്രണം വിടുകയും ചെയ്തപ്പോൾ ആ ബസ്സിലുണ്ടായിരുന്ന ഒരു കണ്ടക്ടർ തന്നെ ആ ബസ് നിയന്ത്രണത്തിലാക്കാൻ ശ്രമിക്കുകയും അതിൻ്റെ ഫലമായി കുത്തനെ ചെരിവുള്ള ഒരു മലയിടുക്കിലേക്ക് ബസ് ഇറങ്ങുകയും ചെയ്തു. ഇത് ഈ സമയത്തെല്ലാം തീവ്രവാദികൾ ഹെവി മോട്ടോറുകൾ വെച്ച് മെഷീൻ ഗണ്ണുകൾ വെച്ച് വെടിയുതിർക്കുകയായിരുന്നു. ഏകദേശം പത്തോളം യാത്രക്കാർ മരിക്കുകയും അതിൽ കൂടുതൽ പേർക്ക് പരിക്കേൽക്കുകയും മരിച്ചവരിൽ സ്ത്രീകളും പിഞ്ചു കുട്ടികളും ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പുതിയ ഒരു സംഘടനയാണ്, അതായത് the resistant force എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. പ്രമുഖ ഒരു തീവ്രവാദ സംഘടനയൊന്നുമല്ല ഇവർ എങ്കിലും പാകിസ്ഥാനിലെ എൺപത് ശതമാനത്തിലധികം തീവ്രവാദ സംഘടനകളും ലോകരാജ്യങ്ങളുടെ ലോകരാജ്യങ്ങൾ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തിയിരിക്കുന്നത് കാരണം പുതിയ പുതിയ സംഘടനകൾക്ക് കോൺട്രാക്റ്റ് കൊടുക്കുക എന്നതാണ് പുതിയ പാകിസ്ഥാൻ്റെ നയമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതിൻ്റെ ഭാഗമായി പുതിയ പേരിൽ ഇതുപോലെ ഓരോ തീവ്രവാദ സംഘടനകൾ വരികയും അവർ തന്നെ ഓരോ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തി പിന്നെ ആ സംഘടന പിരിച്ചുവിടുകയും പുതിയ സംഘടനയിലേക്ക് മാറുകയും അവിടെ പരിശീലനം നേടുകയും അടുത്ത ഭീകരാക്രമണത്തിന് വേണ്ട എല്ലാ ചട്ടക്കൂടുകളും നിർമ്മിക്കുകയും പോകാനുള്ള ഭീകര ആക്രമണത്തിന് നിയോഗിക്കപ്പെടുവാനുള്ള വ്യക്തികളെ തിരഞ്ഞെടുക്കുകയും എല്ലാം ചെയ്യുന്നു എന്നതാണ് ഇപ്പോൾ നിലവിൽ പാകിസ്ഥാനിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. അതിൻ്റെ ഫലമായി തന്നെ പത്തോളം പേര് മരിച്ച ഭീകര ആക്രമണത്തിൽ അതിക്രൂരമായിട്ടുള്ള പ്രവൃത്തിയാണ് ശരിക്കും കാശ്മീരിൽ അരങ്ങേറിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ശിവഖോറി എന്ന തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്ന് തിരിച്ചു വരുമ്പോഴാണ് ഭീകര ആക്രമണം ഉണ്ടാവുന്നത്. അതിൽ കൊല്ലപ്പെട്ടവരിൽ പിഞ്ചു കുഞ്ഞുങ്ങളും സ്ത്രീകളും അടക്കം ഉണ്ടായിരുന്നു. പത്തോളം പേര് മരിക്കുകയും മുപ്പതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഭാരതത്തിൻ്റെ സർജിക്കൽ സ്ട്രൈക്ക് കഴിഞ്ഞതോടുകൂടി ഇനിയൊരു തീവ്രവാദ ആക്രമണം ഒരിക്കലും കാശ്മീരിലോ ഭാരതത്തിലോ ഉണ്ടായില്ല എന്ന വിശ്വാസത്തിലാണ് ഭാരതത്തിലെ ജനങ്ങൾ, എൺപത് ശതമാനം ജനങ്ങളും. അതിൻ്റെ ഇടയിലാണ് തിരഞ്ഞെടുപ്പ് പ്രമാണിച്ച് തിരക്കിലായിരുന്ന സമയത്ത് തന്നെ പാകിസ്ഥാൻ തീവ്രവാദികൾ കാശ്മീരിൽ തന്നെ വന്ന് തീവ്രവാദ ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിന് എന്തുകൊണ്ട് നമ്മുടെ നേതൃനിരയിലുള്ള, ഭാരതത്തിൻ്റെ തന്നെ നേതൃനിരയിലുള്ള ഒരു വ്യക്തി പോലും ഇതിനെ പാകിസ്ഥാനെ കൈചൂണ്ടി പാകിസ്ഥാനെതിരെ ഒരു പ്രസ്താവന ഇറക്കുകയോ പാകിസ്ഥാനെ കുറ്റപ്പെടുത്തുകയോ എന്തുകൊണ്ട് ചെയ്തില്ല? ഇനി ഈ തീവ്രവാദ ആക്രമണത്തിൻ്റെ ഫലം, അതായത് തെളിവുകൾ ശേഖരിച്ച ശേഷമാണോ ഇനി ഇത് തീവ്രവാദികൾ ആക്രമണം നടത്തിയത് പാകിസ്ഥാനാണ് എന്ന് സ്ഥിരീകരിച്ചതിന് ശേഷമാണോ ഇനി ഇതുപോലുള്ള പ്രവൃത്തികൾ വരുന്നത് എന്നറിയില്ല. പക്ഷേ ഇന്ന് വരെ ഒരാളും ഇതിനെതിരെ പ്രതികരിക്കുന്ന, കർശനമായ രീതിയിൽ പ്രതികരിക്കുന്ന ഒരു പ്രവർത്തനമൊന്നും ഭാരതത്തിൻ്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചില്ല. അത് ഒരു പക്ഷേ ഇലക്ഷൻ പ്രമാണിച്ചുള്ള തിരക്കിൻ്റെ കാര്യത്തിൽ ആയിരിക്കും. പക്ഷേ ഇങ്ങനെ ഇലക്ഷൻ പ്രമാണിച്ച് തിരക്കായിരിക്കുമ്പോഴും ഭാരത സൈന്യത്തിന് യാതൊരുവിധ റോളുമില്ലാത്ത ഇലക്ഷനിൽ ഭാരത സൈന്യം എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന ചോദ്യം പല ദിക്കുകളിൽ നിന്നും ഉയരുന്നുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇനിയും ഇതേമാതിരി ഭീകരാക്രമണങ്ങൾ ഉണ്ടായാലോ എന്ന ഒരു ചോദ്യവും ഉണ്ട്. ആ സമയത്ത് പണ്ടൊരിക്കൽ നരേന്ദ്രമോദി തന്നെ പറഞ്ഞിരുന്നു, ഉമ്മറത്ത് കയറി, അതായത് പാകിസ്ഥാൻ്റെ വീട്ടിൽ കയറി അടിക്കും ഇനിയൊരു ഭീകരാക്രമണം ഭാരതത്തിലുണ്ടായാൽ എന്ന്. അത് ഇസ്രായേലിൽ നടന്ന പോലെ ഒരു ആക്രമണം, ഒരു ഭീകരാക്രമണം നടന്നു കഴിഞ്ഞപ്പോൾ ആ രാത്രി തന്നെ ഇസ്രായേൽ തിരിച്ചടിക്കുകയാണ് ഉണ്ടായത്. ഇന്നേ വരെ ആ തിരിച്ചടി നിർത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ലോകരാജ്യങ്ങൾ ആരും ഇടപെട്ടിട്ടും പോലും ഇന്നേ വരെ ഒരു തടി പിന്നോട്ട് പോകാൻ ഇസ്രായേലി ഭരണകൂടം തീരുമാനം പോലും എടുത്തിട്ടില്ല എന്നതാണ് വസ്തുത. ഇതേമാതിരി എന്തുകൊണ്ട് ഭാരതത്തിന് ചെയ്തുകൂടാ? ഭാരതത്തിൻ്റെ ഇത്ര പ്രഖ്യാപിതമായ ഇത്ര വലിയ ഒരു സൈന്യമുള്ള രാജ്യമാണ് ഭാരതം. ആരെയാണ് പേടിക്കുന്നത്? പാകിസ്ഥാൻ എന്ന ഒരു തീവ്രവാദ രാഷ്ട്രത്തിനെതിരെ പടവാളെടുക്കും എന്ന വിശ്വാസത്തിലൂടെയാണ് ശ്രീമാൻ നരേന്ദ്രമോദിയെ തന്നെ ജനങ്ങൾ വീണ്ടും അധികാരത്തിലേറ്റിയത്. എന്തുകൊണ്ട് പാകിസ്ഥാനെ തിരിച്ചടിക്കുന്നില്ല എന്ന് തീവ്രവാദ കഴിഞ്ഞ് തീവ്രവാദ ആക്രമണം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങളായി, നാലോളം ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴും ഇന്നും ഇതിനെതിരെ ഒരു പ്രസ്താവന ഇറക്കാനോ ഇതിനെതിരെ പാകിസ്ഥാനെതിരെ വിരൽ ചൂണ്ടാനോ ആരും തയ്യാറായിട്ടില്ല. എന്തുകൊണ്ടാണ് എന്ന ചോദ്യം ഭാരതത്തിൻ്റെ പല ദിക്കിൽ തന്നെ പുറത്തു വരുന്നുണ്ട്. ഭാരത സൈന്യത്തിന് എന്തുകൊണ്ട് ഇത് തടുക്കാൻ പറ്റിയില്ല? ഒരു ഇൻ്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയില്ല? ഇത്ര കണിശമായി തന്നെ തീവ്രവാദത്തെ ഇത്ര വർഷങ്ങളായി തന്നെ നേരിടുന്ന ഭാരതത്തിൻ്റെ സൈന്യം ഇത് എന്തുകൊണ്ട് ഭാരതത്തിൻ്റെ ഇൻ്റലിജൻസ് തന്നെ ഇൻ്റലിജൻസിൻ്റെ തന്നെ ഒരു തോൽവിയാണ് എന്ന് തന്നെ പറയുന്ന പലരുമുണ്ട്. പക്ഷേ യാഥാർത്ഥ്യത്തിൽ ഭാരതം ഒരു തിരിച്ചടിക്ക് ഒരുങ്ങുകയാണ് എന്ന വസ്തുതയാണ് ഇപ്പോൾ അനൗദ്യോഗികമായി റിപ്പോർട്ട് വരുന്നത്. ഇനിയൊരിക്കലും ഭാരതത്തിൽ കയറി പാകിസ്ഥാൻ ഒരു തീവ്രവാദ ആക്രമണം നടത്താനുള്ള സാഹചര്യം പാകിസ്ഥാൻ ഉണ്ടാവാതിരിക്കത്തക്ക രീതിയിൽ തന്നെ ലോകരാജ്യങ്ങളെ കൂട്ടുപിടിച്ച് തന്നെ വൻ ആക്രമണമാണ് ഭാരതത്തിൽ നിന്ന് പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നത് എന്നാണ് ഇപ്പോൾ അനൗദ്യോഗികമായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. കാരണം പാകിസ്ഥാൻ ഇന്റലിജൻസ്, പാകിസ്ഥാൻ ഭരണകൂടം തന്നെ പാകിസ്ഥാൻ്റെ മൂന്ന് സേനാ വിഭാഗങ്ങളെ ഹൈ അലർട്ടായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഏത് നിമിഷവും ഭാരതത്തിൽ നിന്ന് ഒരു ആക്രമണം നേരിടാം. പക്ഷേ ഭാരതത്തിൽ നിന്നുള്ള ആക്രമണം പാകിസ്ഥാൻ പ്രതീക്ഷിക്കാത്ത രീതിയിലായിരിക്കുമെന്നും പാകിസ്ഥാൻ ഒരിക്കലും ചിന്തിക്കാത്ത വിധത്തിലായിരിക്കുമെന്നുള്ള അനൗദ്യോഗിക റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതാനും ദിവസങ്ങൾക്കകം പാകിസ്ഥാൻ ആക്രമിക്കപ്പെട്ടേക്കാം എന്നുള്ള പല റിപ്പോർട്ടുകളും പാകിസ്ഥാൻ സൈന്യത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. അതിൻ പ്രമാണിച്ച് ഹൈ അലർട്ടിലാണ് മൂന്ന് സേനാ വിഭാഗങ്ങളെയും പാകിസ്ഥാൻ ഹൈ അലർട്ടായിട്ട് നിർത്തിയിരിക്കുകയാണ്. ഭാരതത്തിലാണെങ്കിൽ ഏത് രീതിയിൽ തിരിച്ചടിക്കണം എന്നുള്ള രീതിയിൽ സൈന്യവും മൂന്ന് സൈനിക വിഭാഗങ്ങളും കൂടിയാലോചനകൾ നടത്തുന്നു എന്ന അനൗദ്യോഗിക റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇത് ഏകദേശം കുറച്ച് ഒരു പത്തോളം ദിവസത്തിനകം ബലാക്കോട്ട് ആക്രമണത്തിന് ശേഷം നടത്തിയതുപോലെയുള്ള ഒരു ആക്രമണമായിരിക്കില്ല. ഒരു പക്ഷേ കരസേനയോ നാവികസേനയോ ആയിരിക്കും ആക്രമണത്തിന് നേതൃത്വം കൊടുക്കുക എന്നുള്ള അനൗദ്യോഗിക റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഏതാനും ദിവസങ്ങൾക്കകം പാകിസ്ഥാൻ ആക്രമിക്കപ്പെടും. പാകിസ്ഥാൻ ആക്രമിക്കപ്പെടണം എന്ന് തന്നെയാണ് ഭാരതത്തിൻ്റെ പല ഭാഗത്തു നിന്നും വരുന്ന വരുന്ന അഭിപ്രായങ്ങളും മറ്റും. അതിൻ കണക്കിലെടുത്ത് ഭാരതത്തിലെ ജനങ്ങളുടെ വികാരം കണക്കിലെടുത്ത് ശ്രീമാൻ നരേന്ദ്രമോദി, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് മുതലായ വൻകിട നേതാക്കൾ ഇതിനൊരു തീരുമാനമെടുക്കുമെന്നും ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന് തക്കതായ മറുപടി തന്നെ കൊടുക്കുമെന്നുമാണ് ഭൂരിപക്ഷം ഭാരതീയരും വിശ്വസിച്ചു പോരുന്നത്. നാല് ദിവസം കഴിഞ്ഞു. ഏകദേശം പത്ത് ദിവസത്തിനകം ബാലാക്കോട്ടിലെ മോഡൽ അല്ലെങ്കിലും പുതിയ രീതിയിലായിരിക്കും തിരിച്ചടിക്കൊരുങ്ങുക. ചിലപ്പോൾ നാവികസേനയിൽ നിന്നായിരിക്കും ആക്രമണം വരിക. പല രീതിയിലുള്ള അഭിപ്രായങ്ങളും പല ദിക്കിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. എങ്കിലും പാകിസ്ഥാനെതിരെ ഒരു വൻകിട ആക്രമണത്തിന് ഭാരതം തുനിയുന്നു എന്നുള്ള അനൗദ്യോഗിക റിപ്പോർട്ടുകൾ പല രാജ്യങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പാകിസ്ഥാൻ സൈന്യത്തിനെ ഹൈ അലർട്ടായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നാണ് പല നിരീക്ഷകരും പറയുന്നത്. ഏതാനും ദിവസങ്ങൾക്കകം പാകിസ്ഥാൻ്റെ ഉമ്മറത്ത് കയറി, പാകിസ്ഥാൻ്റെ വീട്ടിൽ കയറി പ്രഹരിക്കും എന്നുള്ള ഒരു റിപ്പോർട്ടുകളും ആണ് ഇതുപോലെ പുറത്തു വരുന്നത്. അതുകൊണ്ട് പത്തേ പത്ത് ദിവസം അതിനുള്ളിൽ ഭാരതം പാകിസ്ഥാനെ ആക്രമിച്ചേക്കുമെന്നും ഈ ഒരു ആക്രമണം പതിവ് രീതിയിലുള്ളതായിരിക്കില്ല എന്നും പാകിസ്ഥാനെതിരെയുള്ള ഒരു യുദ്ധത്തിൻ്റെ തുടക്കമായിരിക്കുമെന്നുമുള്ള അനൗദ്യോഗിക റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നു.